ആദർശ സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിനായി പി പി മുഹമ്മദ് മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സംഘടനാ നേതാക്കന്മാരെ, ഉദ്ഘാടകൻ MLA അവറുകളെ, ആദർശ സമ്മേളനമാണല്ലോ ഇവിടെ നടക്കാൻ പോകുന്നത്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്ന വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന യഥാർത്ഥ തൗഹീദിൻ്റെ വാഹകരാകുന്നു നാം. ആദർശത്തിൽ ഒരു അണു അളവ് പോലും വിട്ടുവീഴ്ചയില്ലാതെ KERALA NADVATHUL MUJAHIDEEN അഥവാ KNM എന്നുള്ള ഈ സംഘടന അതിൻ്റെ പ്രത്യേകതയാകുന്നു. അത് വിട്ടുവീഴ്ചയില്ലാത്ത തൗഹീദ് പ്രബോധനം ചെയ്യുക എന്ന് അവ നടപ്പിലാക്കുകയും ചെയ്യുകയാണ് ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ KNM നിന്നും വിട്ടുപോയിട്ടുള്ള പല ഗ്രൂപ്പുകൾക്കും അതിൽ വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാകുന്നു. ഞാനതിലേക്കൊന്നും തന്നെ പ്രവേശിക്കുന്നില്ല. പ്രഗത്ഭരായ ധാരാളം പ്രാസംഗികന്മാർ നമ്മുടെ മുമ്പിൽ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിച്ചു കൊള്ളുകയാണ്. ഈ യോഗത്തിൽ, സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ജനാബ് എം മുഹമ്മദ് മദനി അവറുകളാകുന്നു. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയും ഈ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കാനോട് ആവശ്യപ്പെടുകയും ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നത് KV Abdul Latheef മൗലവി. അതേപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുന്നത് തൗഹീദ് അർത്ഥവും പ്രയോഗവും എന്ന വിഷയത്തിൽ മായിൻകുട്ടി സുലമിയും, പ്രവാചകപാത അജയ്യം അന്യോന്യം എന്ന വിഷയത്തിൽ മൗലവി മുഹമ്മദ് കൊമ്പൻ സാഹിബ് അവറുകളും, ഇസ്ലാം ജീർണതക്കും ജീവിതക്കും തീവ്രതക്കും മധ്യേ എന്ന വിഷയത്തിൽ അഹമ്മദ് അനസ് മൗലവിയും, അതേപോലെ തന്നെ സഹാബാക്കൾ മതത്തിൻ്റെ സംരക്ഷകർ എന്ന വിഷയത്തിൽ മൊയ്തീൻ കോയ മദീനിയും, ഖുർആനിക വിപ്ലവവും ചരിത്രവും ആവർത്തനവും എന്ന വിഷയത്തിൽ ഹദിയത്തുല്ലാ സലഫിയും, അതേപോലെ മരണം അനശ്വര ജീവിതത്തിൻ്റെ തുടക്കം എന്ന വിഷയത്തിൽ അബ്ദുറഹ്മാൻ കുറ്റിയാടി അവറുകളും, അഹ്ലുസുന്ന വൃത്തവും സവിശേഷതയും എന്ന വിഷയത്തിൽ HUSSAIN SALAFI പന്നിപ്പാറയും ഇവിടെ സംസാരിക്കുന്നതാണ്. ധാരാളം ആളുകൾ പ്രസംഗിക്കാനുള്ളത് കൊണ്ടും അതേപോലെ തന്നെ വളരെയധികം ആളുകൾ ഹംസബാഖവി, അബൂബക്കർ മൗലവി കായക്കൊടി, അബ്ദുൽ മജീദ് വർണ്ണക്കര, CP Saidalavi Madani, Abdul Nasar Sullami, Nasaruddin Rahmani, Abubakar Nasaf, Siddique Ansari, Moosakutty Sahib, PV Muhammad Ali, PK Muhammad Madani, NV Hashim Haji, Muhammad Kutty Munshi, Abdul Hameed Naha, A Abdussalam Areekode, Koyakutty Sullami, P Muhammad Shareef, MS Abdulla, Abdussamad Idukki, Mustafa Haji Ramanattukara, doctor Umar Koya, N Abdulla Koya Kadalundi, TP Abubakar എന്നിവർക്കെല്ലാവർക്കും മൊത്തത്തിൽ ഒറ്റടിയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ജനാബ് എം മുഹമ്മദ് മദനിയോട് അപേക്ഷിച്ചുകൊണ്ടും സദസ്സ് കസേരകളെല്ലാം ഫുള്ളാക്കി പുറത്തു നിൽക്കുന്നവരെല്ലാവരും സദസ്സിൽ കയറിയിരിക്കണമെന്നും അതിമഹത്തായ ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന് കണക്കിലെടുത്തുകൊണ്ട് എല്ലാവരും ഈ സമ്മേളനം കഴിയുന്നതുവരെയും അച്ചടക്കത്തോടു കൂടി ഇരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.